തെരുവ് നായ ശല്യം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി അക്രമകാരികളായതും പേവിഷബാധയേറ്റതുമായ നായ്ക്കൾക്കായി പ്രത്യേക എമർജൻസി ഷെൽട്ടറുകൾ ഒരുക്കാൻ പോവുകയാണ് മൃഗസംരക്ഷണ വകുപ്പ്. സംസ്ഥാനത്ത് 20 എമർജൻസി ഷെൽട്ടറുകൾ ആരംഭിക്കാനാണ് പദ്ധതിയിടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാകും ഷെൽട്ടറുകൾ പ്രവർത്തനം നടപ്പാക്കുക. സാന്ത്വന സാജു ആണ് ചേരുന്നത്. സാന്ത്വന, ഓരോ ദിവസവും ഇതാ തെരുവുനായ ആക്രമണത്തിന്റെ വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അതിലൊക്കെ ഒരു റെക്കോർഡായിട്ടുണ്ടാകണം കേട്ടോ. ഈ എണ്ണമൊക്കെ എടുത്താൽ, നമ്മൾ ഈ റിപ്പോർട്ട് ചെയ്ത വാർത്തകളുടെ ആ ദൃശ്യങ്ങളുടെയൊക്കെ എണ്ണം എടുത്താൽ തന്നെ റെക്കോർഡായിട്ടുണ്ടാവും. ഈ ഷെൽട്ടറുകൾ വരും അല്ലെങ്കിൽ നടപടികൾ എടുക്കുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, നല്ല കാര്യം തന്നെ. പക്ഷേ ഇത് എന്നേക്കാണ്, എത്രയും വേഗം വേണം എന്നതാണ് ആവശ്യം.
അവിനിത, സംസ്ഥാനത്തെ തെരുവ് നായകളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പൊ ശരത്ത് പറഞ്ഞതുപോലെ തന്നെ ഇത് ആലപ്പുഴയിൽ മാത്രം പ്രശ്നമല്ല, പലയിടങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. വീട്ടിലുള്ള കൊച്ചുകുട്ടികളെ ഒന്ന് പുറത്ത് കളിക്കാൻ വിടാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്. അത് മാത്രവുമല്ല, ഒന്ന് പകൽ നടക്കാൻ പോകാനോ പോലും കഴിയാത്തൊരവസ്ഥ പല ആളുകൾക്കുമുണ്ട്. പണ്ടൊക്കെ രാവിലെയൊക്കെ നടക്കാൻ പോകുന്നവരെയായിരുന്നു ഈ നായ ആക്രമിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ നായയുടെ കടി എന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതിനെതിരെ പല പ്രവർത്തനങ്ങളും മൃഗസംരക്ഷണ വകുപ്പ് നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ എമർജൻസി ഷെൽട്ടറുകൾ തുടങ്ങാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് എത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 20 എമർജൻസി ഷെൽട്ടറുകളാണ് സംസ്ഥാനത്ത് തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ പാർപ്പിക്കുന്നത് ഈ അക്രമകാരികളായ തെരുവുനായകളെയും അതുപോലെ തന്നെ പേവിഷബാധ ഉണ്ട് എന്ന് കണ്ടെത്തുന്ന തെരുവുനായകളെയാണ്. പലയിടങ്ങളിൽ നിന്നും ഈ പേവിഷബാധയുള്ള തെരുവുനായകളെയൊക്കെ തന്നെയും ആ വകുപ്പ് പിടിച്ചുകൊണ്ട് വരാറുണ്ട്. പക്ഷെ അവയൊക്കെ എവിടെ പാർപ്പിക്കുമെന്നുള്ള വലിയൊരു പ്രതിസന്ധി വകുപ്പിന് മുന്നിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് മാത്രമല്ല, ഈ അക്രമകാരികളായ നായകളുണ്ട്, അവയെ പാർപ്പിക്കാൻ വേണ്ടി നമുക്ക് നിലവിൽ ഇപ്പോൾ പ്രത്യേക കേന്ദ്രങ്ങളൊന്നുമില്ല. ആകെ ABC കേന്ദ്രങ്ങൾ മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ള ഒരു ആശ്രയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് എമർജൻസി ഷെൽട്ടറുകൾ തുടങ്ങുന്നത്. അത് മാത്രമല്ല, ഇടുക്കിയിലും അതുപോലെ തന്നെ പത്തനംതിട്ടയിലും മലപ്പുറത്തുമൊന്നും ഈ ABC സെന്ററുകൾ പോലും ഇല്ലാത്തൊരു സാഹചര്യവും സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ വലിയൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തെല്ലാം കൂടി ചേർത്തിട്ടാണ് 20 എമർജൻസി ഷെൽട്ടറുകൾ തുടങ്ങുക എന്നുള്ള ഒരു നീക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അടിയന്തരമായി തന്നെ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ തന്നെ സഹായത്തോടു കൂടി ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് വിനിത ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പും എത്തിയിരിക്കുന്നത്.
ശരി, മൃഗസംരക്ഷണ വകുപ്പായാലും തദ്ദേശ വകുപ്പായാലും നമ്മുടെ സർക്കാരുകളായാലും ഒന്നും ചെയ്യുന്നില്ല എന്നതല്ല, പക്ഷേ ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രശ്നവും. കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്.